തേനീച്ച വളർത്തൽ കൊണ്ട് നമുക്കുണ്ടാവുന്ന ലാഭവും അതുപോലെ തന്നെ ഇതിന് നമ്മൾ ചിലവാക്കുന്ന എക്സ്പെൻസുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യം തന്നെ നമ്മൾ ലാഭം നോക്കുവാണെങ്കിൽ ഇത് പല വഴിക്കുന്നാണ് ലാഭം വരുന്നത്. എന്തായാലും നമ്മൾ പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്താൽ മാത്രമേ നമുക്ക് തേനീച്ച വളർത്തലിൽ നമുക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അതിൽ പ്രൊഡക്റ്റ് നോക്കുവാണെങ്കിൽ തേൻ മാത്രമല്ല, പല വഴികളിലാണ് ഇതിനകത്ത് ലാഭം വരുന്നത്. ഒരു കിലോ ചെറുതേൻ വിൽക്കുന്നതിലൂടെ നമുക്ക് രണ്ടായിരത്തിനും മൂവായിരത്തിനും ഇടയ്ക്ക് പൈസ ഉണ്ടാക്കാൻ സാധിക്കും. ഇതേപോലത്തെ ഒരു കൂട്ടിൽ നിന്ന് നമുക്ക് മാക്സിമം അര കിലോ തേൻ മാത്രമേ കിട്ടത്തുള്ളൂ. പിന്നെ റെയറസ്റ്റ് കേസിൽ അതിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. നമുക്കിവിടെ ഇരുന്നൂറ് മുന്നൂറ് ഗ്രാം വരെ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ നോക്കുവാണെങ്കിൽ ഒരു കിലോ തേനാവണമെങ്കിൽ നമ്മൾ എത്ര കൂട്ടിൽ നിന്ന് തേൻ കളക്ട് ചെയ്യേണ്ടി വരും? പിന്നുള്ള അടുത്ത മാർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ കോളനി സെയിൽ ചെയ്യുമ്പോഴാണ്. എല്ലാവരുടെയും വിചാരം തേനീച്ച വളർത്തൽ ഏറ്റവും ലാഭം കൊണ്ടുവരുന്നത് തേനാണെന്നാണ്. പക്ഷേ അല്ല, എൻ്റെ കണക്ക് കൂട്ടൽ ശരിയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്നത് നമ്മൾ കോളനി സെയിൽ ചെയ്യുമ്പോഴാണ്. നമുക്കിപ്പോൾ പത്ത് കോളനി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഒക്ടോബർ നവംബർ സമയമാകുമ്പോഴത്തേന് അത് ഇരുപതായിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. നൂറുണ്ടെങ്കിൽ അത് ഇരുന്നൂറായിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. ഒരു കോളനി സെയിൽ ചെയ്യുന്നത് ആയിരം തൊട്ട് ആയിരത്തഞ്ഞൂറ് രൂപ പ്രൈസ് റേഞ്ചിലാണ്. അപ്പം നമ്മൾ നൂറുള്ള ഇരുന്നൂറായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് അതിനകത്ത് നൂറെണ്ണം സെയിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് അത്രയ്ക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റും. ഈ തേൻ എടുക്കുന്നത് അതുപോലെ തന്നെ സ്പ്ലിറ്റ് ചെയ്യുന്നതും വർഷത്തിൽ ഒരിക്കൽ മാത്രമേ നടക്കത്തുള്ളൂ. പിന്നെ സ്പ്ലിറ്റ് ചെയ്യുന്നത് റാണി സെല്ലൊക്കെ കൂടുതലുണ്ട്, നമ്മൾ ഇടയ്ക്ക് ശ്രദ്ധിക്കുന്ന സമയത്തുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും സ്പ്ലിറ്റ് ചെയ്യാൻ സാധിക്കും. ഒന്നിൽ കൂടുതൽ വട്ടമൊക്കെ ചില സമയത്ത് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിൽ നിന്ന് അടുത്തതായിട്ട് ലാഭം ഉണ്ടാക്കാൻ പറ്റുന്നത് ഇതിൻ്റെ തേനീച്ച കൂടുകൾ. ഞാൻ പറഞ്ഞ കോളനി അല്ല, കൂടുകൾ. നമ്മൾ ഇതിൻ്റെ ഈ ബോക്സുകൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. എല്ലാവർക്കും ഈ ഒരു ബോക്സ് ഉണ്ടാക്കാനൊന്നും സമയം കാണത്തില്ല. അപ്പം നമുക്ക് അങ്ങനെയുള്ള സമയത്ത് ഇതിൻ്റെ ബോക്സുകൾ ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ പല പല ആക്സസറീസ് ഉണ്ട്, അതെല്ലാം നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ സെയിൽ ചെയ്യാൻ പറ്റും. കോളനി അല്ലെങ്കിൽ തേൻ മേടിക്കാൻ വരുന്നവർക്ക് ഇത് കണ്ട് ഇഷ്ടപ്പെടുക, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ള ഗുണം മനസ്സിലാക്കി ഇതെല്ലാം മേടിക്കാൻ സാധിക്കും. അങ്ങനെ തുടങ്ങി നമ്മുടെ ഐഡിയാസിൽ നമുക്ക് ഏത് ലെവലിൽ വേണമെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമുക്ക് ഐഡിയാസിനാണ് കുറവ്. പിന്നെ ഇതിൻ്റെ എക്സ്പെൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു തേനീച്ച കോളനി നമ്മുടെ കയ്യിലില്ല, അല്ലെങ്കിൽ ബോക്സ് ഉണ്ടാക്കാൻ നമുക്കറിയത്തില്ല. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് എക്സ്പെൻസ് കൂടുതൽ വരുന്നത്. അതും വൺ ടൈം എക്സ്പെൻസാണ്. മുമ്പ് ഞാൻ മെൻഷൻ ചെയ്തതിൻ്റെ കൂട്ട് ഒരു തേനീച്ച കോളനി മേടിക്കണമെങ്കിൽ ആയിരം തൊട്ട് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഇടയ്ക്കായിരിക്കും അതിൻ്റെ പ്രൈസ് വരുന്നത്. അത് കൂടാം, അതിൽ കുറയാം, നിങ്ങളുടെ ലക്ക് പോലെ ഇരിക്കും. എൻ്റെ കയ്യിലുള്ള കോളനികളെല്ലാം ഞാൻ കെണിക്കൂട് വെച്ച് പിടിച്ചതും അതുപോലെ തന്നെ സ്പ്ലിറ്റ് ചെയ്തതുമായിട്ടുള്ള കോളനികളാണ്. ഞാനൊന്നും പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇതിനുണ്ടാക്കിയ കൂടുകളെല്ലാം ഞാൻ സ്വന്തമായിട്ട് ചെയ്തതാണ്. ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് കെണിക്കൂട് വെച്ചെങ്ങാനും ഒരു തേനീച്ചക്കൂട് കിട്ടുവാണെങ്കിൽ ഇത് മൊത്തത്തിൽ സീറോ എക്സ്പെൻസ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. പിന്നെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് എത്ര വേണമെങ്കിലും കൊണ്ടുവരാൻ പറ്റും. ഒരു പത്ത് ഇരുന്നൂറ് കൂടായിട്ട് നമ്മൾ സെയിൽ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷത്തിൽ ലക്ഷങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഇത് നമ്മൾ അത്ര ഇമ്പോർട്ടൻസ് കൊടുത്ത് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇതിന് അത്രയ്ക്ക് ലാഭവും കിട്ടും. നമ്മൾ ഒരു ചെറുതേനീച്ച കർഷകനാവാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ ഇതിനെപ്പറ്റി പൂർണ്ണമായിട്ട് പഠിക്കുക. പഠിച്ചതിന് ശേഷം നമ്മളൊരു പത്തോ ഇരുപതോ കോളനി ഒരുമിച്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർഷം തേനും വിൽക്കാൻ സാധിക്കും, ഇത് സ്പ്ലിറ്റ് ചെയ്ത് കോളനിയും വിൽക്കാൻ സാധിക്കും. അതിന് ഡിമാൻഡ് ഉള്ളതുപോലെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബിസിനസ് ആവശ്യത്തിനല്ലാതെ സ്വന്തം ആവശ്യത്തിനായിട്ട് ഒരു കൂട് സ്വന്തമാക്കുന്നത് നല്ലതാണ്. നമുക്കിപ്പോൾ ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ കെണിക്കൂട് വെച്ചൊന്നും പിടിക്കാനൊരു മാർഗ്ഗവും ഇല്ലെങ്കിൽ ഒരു കൂട് മേടിക്കുന്നതിൽ ഒരു നഷ്ടവും ഇല്ല. നമുക്ക് ശുദ്ധമായിട്ടുള്ള തേൻ ഉപയോഗിക്കാൻ സാധിക്കും. പിന്നെ ഇതിനകത്ത് വേറൊരു എക്സ്പെൻസും ഞാൻ കാണുന്നില്ല. കോളനി സ്പ്ലിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പുതിയൊരു കൂട് സെറ്റ് ചെയ്യണം. അത് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ അത് മേടിക്കാം. പക്ഷേ എങ്ങനെയായാലും അത് വൺ ടൈം എക്സ്പെൻസ് മാത്രമായിരിക്കും. പിന്നെ ചെറുതേനീച്ച കൃഷി ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിന് കുറച്ച് ശത്രുക്കളുണ്ട്. ഈ ഉറുമ്പ് പോലുള്ള കുറച്ച് ഇൻസെക്ട്സ് ഇവർക്ക് കുഴപ്പമായിട്ടുണ്ട്. അവരെയൊക്കെ ശ്രദ്ധിക്കണം. അവരൊക്കെ കൂടിനകത്ത് കയറി കഴിഞ്ഞാൽ ഇത് കൂട് ഫുള്ള് കംപ്ലീറ്റ് പോകും. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കണം. മൊത്തത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് എക്സ്പെൻസ് തീരെ കുറവും പ്രോഫിറ്റ് വളരെ കൂടുതലുമാണ്. എത്രമാത്രം കോളനി നമ്മുടെ കയ്യിലുണ്ടോ അത്രയും മാത്രം നമുക്കിതിനകത്ത് സെയിൽ നടക്കും. സെയിൽ നടക്കുന്നതോറും നമുക്ക് അത്രമാത്രം പ്രോഫിറ്റ് കൂടും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് ഒരു മാർഗ്ഗമല്ല, ഞാൻ ഈ പറഞ്ഞ എല്ലാ മാർഗ്ഗവും പുതിയ ഐഡിയാസും നമുക്കിതിനകത്ത് ഉപയോഗിച്ച് ലാഭം കൂട്ടാൻ സാധിക്കും. ചെറുതേനീച്ച വളർത്തലിലൂടെ ലാഭവും നഷ്ടവും ഒക്കെ ഇത്രയാണ് കണക്കാക്കാൻ പറ്റുന്നത്. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റിൽ പറയുക. എനിക്കും അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവർക്കും കൂടുതൽ അറിവ് കിട്ടും അതിൽ കൂടെ. ചെറുതേനീച്ച വളർത്താൻ താല്പര്യമുള്ള അതുപോലെ തന്നെ വളർത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അതുപോലെ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക.